നമസ്കാരം സുഹൃത്തെ. ജീവിതത്തിൽ നമ്മൾ വിശ്വസ്തരെന്ന് തോന്നുന്നവരോടും ഏറെ അടുപ്പമുള്ളവരോട് പോലും ചില കാര്യങ്ങൾ പങ്കുവെക്കുന്നത് പലവിധ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. ചാണക്യൻ പറയുന്നു, വിജയത്തെ ലക്ഷ്യമിട്ട് ജീവിക്കുന്ന ഒരാൾ ചില രഹസ്യങ്ങളെ സംരക്ഷിക്കാൻ പഠിക്കണം. ജീവിതത്തിൽ ഉള്ളത് മുഴുവൻ തുറന്നു പറയേണ്ടതല്ല. ചില കാര്യങ്ങൾ പൂർണ്ണമായും നിങ്ങളിൽ രഹസ്യമായി തന്നെ നിലനിൽക്കണം. ചാണക്യൻ പറയുന്നത് ഇങ്ങനെയാണ്: ചില കാര്യങ്ങൾ മറ്റൊരാളുമായി പങ്കുവച്ചാൽ അതിന്റെ ദോഷഫലങ്ങൾ തിരിച്ച് നിങ്ങളിൽ തന്നെ വന്നു ചേരും. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളാണ് ആചാര്യനായ ചാണക്യൻ. കൗടില്യൻ, വിഷ്ണുഗുപ്തൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ വചനങ്ങൾക്കും ചിന്തകൾക്കും ഉപദേശങ്ങൾക്കും ഇന്നും ആരാധകരേറെയാണ്. ജീവിതത്തിലെ വിവിധ മേഖലകളിൽ വിജയം നേടാൻ സഹായിക്കുന്ന നിരവധി തന്ത്രങ്ങൾ അദ്ദേഹം തന്റെ ചാണക്യനീതിയിൽ പരാമർശിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് വിജയം കൈവരിക്കണമെങ്കിൽ ചില രഹസ്യങ്ങൾ ഒരിക്കലും മറ്റൊരാളോട് പറയരുത് എന്ന് ചാണക്യൻ വ്യക്തമാക്കുന്നു. ചില കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ചാണക്യന്റെ അഭിപ്രായത്തിൽ മറ്റൊരാളോട് പറയാൻ പാടില്ലാത്ത ചില രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ബലഹീനത. ജീവിതത്തിൽ ഓരോരുത്തർക്കും പലതരത്തിലുള്ള ബലഹീനതകൾ ഉണ്ടായിരിക്കും. ഒരാൾക്ക് സംസാരിക്കാൻ താൽപ്പര്യമില്ലായിരിക്കാം, മറ്റൊരാൾക്ക് ആത്മവിശ്വാസക്കുറവുണ്ടാകാം. ആരാണ് ശക്തനും ആരാണ് ദുർബലനും എന്ന് നിർണയിക്കുന്നത് പലപ്പോഴും ഈ ബലഹീനതകളുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ചാണക്യൻ പറഞ്ഞു തരുന്നത് മറ്റൊരു സന്ദേശമാണ്. നിങ്ങളുടെ ബലഹീനത നിങ്ങൾക്ക് മാത്രമായിരിക്കുക, മറ്റൊരാളെ ഒരിക്കലും ഇത് അറിയിക്കരുത്. നമുക്ക് സങ്കടം വരുമ്പോൾ അല്ലെങ്കിൽ വിഷാദങ്ങളിലായിരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പലരോടും തുറന്നു പറയും. കുറച്ച് വിശ്വാസം തോന്നിയാൽ ഹൃദയം തുറന്ന് സംസാരിക്കാൻ നമ്മൾ തയ്യാറാവും. പക്ഷേ അതാണ് ഏറ്റവും വലിയ പിഴവ്. ചാണക്യൻ പറയുന്നു, ബലഹീനതകളെ പരസ്യമായി പങ്കുവയ്ക്കുന്നവർ നിശബ്ദരായ ശത്രുക്കളുടെ മുന്നിൽ കത്തി നൽകുന്നതുപോലെയാണ്. അവരതുപയോഗിച്ച് നിങ്ങളെ തന്നെ തിരിച്ചടിക്കും. നിങ്ങൾ പറഞ്ഞ ഒരു വാക്ക്, ഒരു വിഷമം മറ്റൊരാളുടെ മനസ്സിൽ ഭദ്രമായി സൂക്ഷിക്കപ്പെടും. അവസരം കിട്ടുമ്പോൾ ആ വാക്ക് തന്നെ നിങ്ങളുടെ സ്വഭാവത്തെ തകർക്കാൻ അവർ ഉപയോഗിക്കും. നിങ്ങൾ വിശ്വസിച്ച വ്യക്തി തന്നെ ചിലപ്പോൾ അത് പ്രയോഗിക്കാനൊരുങ്ങും. അതിനാൽ തികച്ചും വ്യക്തിഗതമായ ഏത് ബലഹീനതയും നിങ്ങൾ അതീവ രഹസ്യമായി തന്നെ സൂക്ഷിക്കുക. ചാണക്യന്റെ ജീവിതം തന്നെ ഈ ഉപദേശത്തിന്റെ ഉദാഹരണമാണ്. അദ്ദേഹം സ്വന്തം ബുദ്ധിയിലൂടെയും ശക്തിയിലൂടെയും രാജ്യം ഭരിക്കാൻ വഴിയൊരുക്കി. പക്ഷേ അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ മാത്രം സൂക്ഷിച്ചു വച്ചിരുന്നു. നിങ്ങൾ വിജയിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ദുർബലതകൾക്ക് മുൻപായി നിങ്ങളുടെ മൗനത്തെ സംരക്ഷിക്കുക. കാരണം ലോകം നിങ്ങളുടെ വിജയത്തിൽ ചിരിച്ചേക്കാം, പക്ഷെ നിങ്ങളിൽ നിന്നുണ്ടാകുന്ന തോൽവി കാണാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. രണ്ട്, സങ്കടങ്ങൾ.
മനുഷ്യനൊരു വികാരജാലം തന്നെയാണ്. സന്തോഷം പോലെ തന്നെ സങ്കടവും അയാളെ ബാധിക്കും. പലപ്പോഴും ഒരാൾക്കുള്ളിലെ ദുഃഖം വിട്ടുമാറ്റാൻ ഏറ്റവും എളുപ്പമായ മാർഗം അത് മറ്റൊരാളോട് പങ്കുവയ്ക്കുക എന്നതാണ്. എന്നാൽ ചാണക്യൻ കർശനമായി മുന്നറിയിപ്പ് നൽകുന്നു: നിങ്ങളുടെ സങ്കടങ്ങൾ എല്ലാവരോടും പറയരുത്. നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ചിലർ മനസ്സോടെ കേൾക്കുന്നു എന്ന് തോന്നിച്ചാലും അതിന്റെ പിന്നിൽ എന്തൊക്കെ കരുതലുകളുണ്ട് എന്നത് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന ചിലർ നിങ്ങളുടെ വേദനയും വിഷമവും കേട്ട് പുറമേ സങ്കടമെന്ന് നടിച്ചാലും അകത്ത് സന്തോഷം അനുഭവിച്ചേക്കാം. നിങ്ങളുടെ വേദനയിൽ അവർക്ക് ആശ്വാസമുണ്ടാകും. നിങ്ങളുടെ പരാജയം അവരുടെ വിജയമായും തീരും. അതിനാൽ നിങ്ങളുടെ വേദനയിൽ ഒരിക്കലും ഇത്തരം ആളുകളെ പങ്കാളികളാക്കരുത്. ചിലർ നമ്മോട് അതിയായി കരുതൽ കാണിക്കുകയും സ്നേഹപൂർവ്വം അടുത്തുവരികയും ചെയ്യും. നിനക്കെന്ത് പ്രോബ്ലമാണ് എന്ന ചോദ്യം ആവശ്യമില്ലാതിരുന്നിട്ട് പോലും ചിലർ ചോദിക്കും. നിങ്ങളത് കേട്ട് നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം തുറന്നു പറയും. നിങ്ങളൊക്കെ തുറന്നു പറഞ്ഞ ശേഷം അവർ അത് ഗോസിപ്പായി മറ്റുള്ളവരിലേക്ക് പകരും. ചാണക്യൻ വ്യക്തമാക്കുന്നു, നിങ്ങളുടെ വേദനകൾ കുത്തിത്തുറയ്ക്കേണ്ടത് നിങ്ങളുടെ മനസ്സിന്റെ മുൻപിൽ മാത്രമേയാകാവൂ. അത് മനസ്സിലാക്കി എത്രയും വേഗം സ്വയം ആ സങ്കടങ്ങൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. ആത്മവിശ്വാസം, ആത്മസംയമനം, ആത്മചിന്ത, ഈ മൂന്ന് ആയുധങ്ങൾ ഉപയോഗിച്ചാൽ ഏത് സങ്കടത്തിനും പരിഹാരം കണ്ടെത്താൻ കഴിയും. വേദനയെ വെളിപ്പെടുത്തുമ്പോൾ നിങ്ങൾ ദുർബലനായി തോന്നും. പക്ഷെ അത് മൗനത്തിൽ ചെറുത്തു നിർത്തുമ്പോൾ നിങ്ങളാണ് ആത്മശക്തനായവൻ. അതാണ് ചാണക്യൻ ഉപദേശിച്ച മനോവീര്യം. മൂന്ന്, ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും. ജീവിതം മുന്നോട്ട് നയിക്കുന്നത് ആഗ്രഹങ്ങളാണ്. ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഒളിച്ചിരിക്കുന്ന ഒരു മോഹം, ഒരു ലക്ഷ്യം, ഒരു വലിയ കാൽവയ്പ് ഉണ്ടാക്കാം. അത് കണ്ടും ജീവിതം നയിച്ചും മാത്രമേ അവന് സംതൃപ്തിയുള്ള നിലയിലേക്ക് എത്താൻ കഴിയൂ. എന്നാൽ ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നത് അതീവ സൂക്ഷ്മമായാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എല്ലാവരോടും പറയരുത്. അതിനുള്ള സമയം വരുന്നതുവരെ അത് മനസ്സിനകത്ത് തന്നെ സൂക്ഷിക്കുക. നമുക്കേറെ പ്രിയപ്പെട്ട ആഗ്രഹം ഒരാൾക്കൊപ്പം പങ്കുവയ്ക്കുമ്പോൾ നമ്മൾ കരുതുന്നത് ആ വ്യക്തി അതിന് പിന്തുണ നൽകുമെന്നായിരിക്കും. പക്ഷേ എല്ലാ മുഖങ്ങൾക്കും പിന്നിൽ ആത്മാർത്ഥതയില്ല. ചിലർ നിങ്ങളുടെ ആഗ്രഹം കേട്ടപ്പോൾ തന്നെ അതിനെ അവഗണന നൽകാനും അതിനെ ഹാസ്യമായി മാറ്റാനും ശ്രമിക്കും. ചിലർ നിങ്ങളെ അതിൽ നിന്ന് അകറ്റാൻ തന്ത്രങ്ങൾ ഉപയോഗിക്കും. ലോകത്തിൽ എല്ലാവരും നിങ്ങൾ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ചിലർ നിങ്ങൾ വിജയിക്കുന്നത് ഭയപ്പെടുന്നു. അതിനാൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും സംരക്ഷണ കവചം ആവശ്യമുണ്ട്. അതാണ് മൗനം. ചാണക്യൻ പറയുന്നു, നിന്റെ മോഹങ്ങൾ അത് ലഭിച്ചോ അതോ നഷ്ടപ്പെട്ടോ എന്ന് പറയുക വിജയത്തിന് ശേഷമാണ്. അതിനു മുൻപതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ ഭദ്രമായിരിക്കണം. കാരണം ആഗ്രഹങ്ങൾ പാടി നടന്നാൽ അത് പ്രശസ്തമാകില്ല. എന്നാൽ പലതും വഴിവിട്ടു പോകുകയും ചെയ്യും. നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ മുന്നിലേക്ക് പോകട്ടെ, അതിന്റെ വഴി മൂടിവെക്കേണ്ടതില്ല. അഞ്ച്, കുടുംബ പ്രശ്നങ്ങൾ. ഒരാളുടെ ലോകം തുടങ്ങുന്നതും അവസാനിക്കുന്നതും കുടുംബത്തിലാണ്. കുടുംബം നമുക്ക് സ്നേഹവും ബന്ധവും മാത്രമല്ല, ഒരുപാട് എതിർപ്പുകളും താൽപ്പര്യങ്ങളുമുള്ളതാണല്ലോ. എന്നാൽ കുടുംബത്തിൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ സങ്കടപ്പെടുകയും ആ വിഷമം മറ്റൊരാളോട് തുറന്നു പറയാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതിനിടയിലാണ് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നത്, കുടുംബ പ്രശ്നങ്ങൾ മറ്റൊരാളോട് പറയരുത്. അത് നിങ്ങളുടെ തന്നെ മാന്യതയ്ക്കുള്ള ബാധ്യതയാകും.
നമുക്ക് അതിയായി വിശ്വാസമുള്ള ഒരാൾക്കൊപ്പമാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പങ്കുവെക്കുന്നത്. എന്നാൽ അതൊരു അപകടമാവാൻ സാധ്യതയുള്ള വഴിയാണ്. അവർ ഒരിക്കൽ അത് നിങ്ങൾക്കെതിരായി ഉപയോഗിക്കില്ലെന്ന് ഉറപ്പില്ല. ചിലപ്പോൾ ഒരു ആസൂത്രിതമായ തരത്തിൽ നിങ്ങളുടെ ബന്ധങ്ങൾ പോലും ദുർബലമാക്കാനുള്ള ഒരു കയ്യൊപ്പ് ആ വിവരങ്ങൾ ഉപയോഗിച്ച് തന്നെ നടത്തപ്പെടും. ചിലർ നമുക്ക് സാന്ത്വനമായി തോന്നിച്ചേക്കാം. പക്ഷെ അങ്ങനെയുള്ളവരിൽ പലരും നിങ്ങളുടെ കുടുംബത്തെ ആക്ഷേപിക്കുന്നവരാകാം. നിങ്ങൾ പറയുന്ന ഓരോ പ്രശ്നവും അവർ ആരോപണങ്ങളായി തിരിച്ചുപയോഗിക്കും. വിഷമം പങ്കുവയ്ക്കാനായി തുറന്ന വാക്യങ്ങൾ നിങ്ങളുടെ തന്നെ കുടുംബത്തെ ചിതറിച്ചെറിയാൻ കാരണമാകും. അതുകൊണ്ട് ആ ബന്ധങ്ങൾ സംരക്ഷിക്കേണ്ടത് ആത്മബോധത്തോടെയായിരിക്കണം. ചാണക്യൻ നൽകുന്ന പാഠം ഇതാണ്: കുടുംബത്തെക്കുറിച്ചുള്ള ആന്തരിക വേദനകൾ പരസ്യമായി ചർച്ച ചെയ്യരുത്. അതിനെ മനസ്സിൽ തന്നെ സംയമനത്തോടെ കൈകാര്യം ചെയ്യുക. കാരണം നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഒട്ടുമിക്കപ്പോഴും പ്രശ്നം പരിഹരിക്കപ്പെടില്ല. മറിച്ച് അത് കൂടുതൽ ആളുകളുടെ വായിലേക്കും മനസ്സിലേക്കും കടന്നുപോകും. പ്രശ്നം മാത്രമല്ല, അപമാനവും നിങ്ങളുടെ മേൽ തന്നെ തിരിച്ചെത്തും. അഞ്ച്, സമ്പാദ്യങ്ങൾ. സാമ്പത്തിക സുരക്ഷ ജീവിതത്തിൽ ഒരാൾക്ക് ശക്തിയും ആത്മവിശ്വാസവും നൽകുന്ന ഒന്നാണ്. ചെറുതായാലും കഷ്ടപ്പെട്ട് സമ്പാദിച്ച ഓരോ രൂപയും നിങ്ങളുടെ ദൃഢനിശ്ചയത്തിന്റെ തെളിവാണ്. എന്നാൽ നിങ്ങളുടെ സമ്പാദ്യത്തെപ്പറ്റി മറ്റൊരാളോട് പറയരുത് എന്ന് ചാണക്യൻ കർശനമായ ഉപദേശം നൽകുന്നു. കാരണം സാമ്പത്തിക വിവരങ്ങൾ പരസ്യമായാൽ അത് നിങ്ങളുടെ സമാധാനത്തിന് തന്നെ ഭീഷണിയാകും. നിങ്ങൾ എത്ര സമ്പാദിച്ചു, എവിടെ നിക്ഷേപിച്ചു, എന്തൊക്കെയാണ് നിങ്ങളുടെ സാമ്പത്തിക പദ്ധതികൾ, ഈ വിവരങ്ങൾ ചിലർ ആദ്യം കൗതുകത്തോടെ ചോദിക്കും. പിന്നെ അതിന് പിന്നിൽ ജിജ്ഞാസയോ ഇൻസെക്യൂരിറ്റിയോ ചിലപ്പോൾ പൊള്ളലായ താൽപ്പര്യങ്ങളോ ഉണ്ടാകും. നിങ്ങളുടെ സമ്പാദ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ചിലർക്ക് അവകാശങ്ങൾ ഉണർത്താൻ പോലും ഇടയായിത്തേക്കാം. ചിലർക്ക് ആവശ്യങ്ങൾ തീർക്കാനായിരിക്കും ലക്ഷ്യം, ചിലർക്ക് നിരീക്ഷണത്തിനായും. അതിനാൽ സമ്പാദ്യം ഒരു സ്വകാര്യതയാണ്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചാൽ നിങ്ങളുടെ ശാന്തിയും സുരക്ഷയും പലപ്പോഴും അനിയന്ത്രിത രീതിയിൽ ചിതറാൻ സാധ്യതയുണ്ട്. ചാണക്യൻ പറയുന്നു, നിന്റെ ധനം വിശ്വസനീയമായവർക്ക് പോലും കാണിക്കരുത്. കാരണം സമയം മാറുമ്പോൾ വിശ്വാസവും തളരുന്നു. സമ്പാദ്യം നിന്റെ മടിയും ബുദ്ധിയും കഷ്ടപ്പാടും ചേർന്നുണ്ടാക്കിയതാണ്. അതിന്റെ സംരക്ഷണം അതിനെക്കുറിച്ച് മൗനം പാലിക്കുന്നതിലാണ് തുടങ്ങുന്നത്. പൊതുവായ വാചാലതയിൽ നിന്ന് സാമ്പത്തിക രഹസ്യങ്ങൾ ഒഴിവാക്കുക. അതാണ് വിജയത്തെയും സമാധാനത്തെയും നിലനിർത്തുന്ന വഴി. ചാണക്യൻ നമ്മോട് പറയുന്നു, ജീവിതത്തിൽ വിജയിക്കാൻ, സന്തോഷത്തോടെ ജീവിക്കാൻ ചില കാര്യങ്ങൾ നമുക്ക് നമ്മളിൽ തന്നെ സൂക്ഷിക്കണം. എല്ലാവരോടുമെല്ലാം പറഞ്ഞാലാവില്ല. ചിലത് നമുക്ക് മാത്രം അറിയേണ്ടതായിരിക്കും. മൗനം ഒരിക്കൽ വിജയമാകും. അതുകൊണ്ട് സംസാരിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് ആലോചിക്കുന്നത്. ഈ ഉപദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രകാശം വിതരട്ടെ. നന്ദി, നമസ്കാരം.